മനുഷ്യൻ പാപിയാണെന്നുള്ള സത്യം വിളിച്ചു പറയാതിരുന്നാൽ അവൻ എങ്ങനെ മാനസാന്തരപ്പെടുന്നത്? മാനസാന്തരപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഇവർക്ക് ആകെ സ്വോത്രകാഴ്ച കിട്ടിയാൽ മതിയല്ലോ. ഒരു വ്യക്തിയുടെ മാനസാന്തരം നടക്കണമെങ്കിൽ അവൻ അനുതാപം ഉണ്ടാകണം. അനുതാപം ഉണ്ടാകണമെങ്കിൽ അവൻ ഇപ്പോഴേത് അവസ്ഥയിലാണെന്ന് മനസ്സിലാക്കണം. അടിസ്ഥാനപരമായി പാപിയായ മനുഷ്യന് പാപബോധം ഉണ്ടാകണം. ചിലപ്പോൾ കരയും, ചിലപ്പോൾ അലറി കരഞ്ഞെന്നിരിക്കും. പഴയ കാലത്തൊക്കെ മീറ്റിങ്ങുകൾ നടക്കുമ്പോൾ പാപബോധം ഉണ്ടായിട്ട് ആളുകൾ അനുതാപത്തോടുകൂടെ കരയുന്നത് ഒരു സ്വാഭാവികമായ കാര്യമായിരുന്നു. ഇന്നിപ്പോൾ ആരും പാപത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ല, ആർക്കും അനുതാപവും ഇല്ല, കരച്ചിലുമില്ല. ആരും നരകത്തെക്കുറിച്ച് പറയുന്നേയില്ല. നരകത്തെക്കുറിച്ച് പറയരുതെന്നാണ് പലരും പറയുന്നത്. നരകത്തെക്കുറിച്ച് പറയരുതെന്ന്. ഏറ്റവും പോപ്പുലറായിട്ടുള്ള അമേരിക്കയിലെ ഒരു പ്രീച്ചർ അയാൾ പറഞ്ഞത്, എൻ്റെ സഭയിൽ വരുന്നവരോട് ഞാൻ നിങ്ങൾ ആരാ, എന്തൊക്കെ ചെയ്തു, ഇതൊന്നും ചോദിക്കാറില്ല. എൻ്റെ സഭയിൽ വരുമ്പം നിങ്ങൾക്കൊരു നല്ല ഫീലിംഗ് ഉണ്ടാകണം. I do not ask you who you are, what you are doing when you come to my church. I want you to feel good. അങ്ങനത്തെ ഫീൽ ഗുഡ് സഭകൾ ഒത്തിരിയുണ്ട്. വന്നു കഴിഞ്ഞാൽ ഒരു നല്ല ഒരു സുഖം. യേശു അങ്ങനെ സുഖിപ്പിക്കുന്ന ആളല്ലായിരുന്നു. കാര്യം അവരെ സുഖിപ്പിച്ച് വിട്ടാൽ ദൈവത്തിന് മനുഷ്യനെക്കുറിച്ചുള്ള സ്വപ്നത്തിലേക്ക് കയറി വരുവാൻ അവന് കഴിയാതെ പോകും. അതുകൊണ്ട് കൽപ്പനകളുണ്ട്. യേശുവും അവൻ പറയാണ്, ഞാനോ നിങ്ങളോട് പറയുന്നത്. അത് കൽപ്പനയാണ്. ഞാനോ നിങ്ങളോട് പറയുന്നത്. അത് പറയാൻ യേശുവിന് അവകാശമുണ്ട്. കാര്യം അവൻ ദൈവമാണ്, അവൻ യേശുവാണ്, അവൻ നിയമദാതാവാണ്. ഈ ദൈവം തന്നെയാണ്, ഈ യേശു തന്നെയാണ് ഈ കൽപ്പന കൊടുത്തതും. പഴയ നിയമത്തിലെ കൽപ്പനയെ യേശു അറിയാതെ കൊടുത്തതൊന്നുമല്ല. പഴയ നിയമത്തിലെ ദൈവം അങ്ങനെ പറഞ്ഞു, ഇപ്പോഴത്തെ ദൈവം ഇങ്ങനെ പറഞ്ഞെന്നുള്ള അർത്ഥത്തിലല്ല. പഴയ നിയമത്തിൽ അവർക്ക് കൽപ്പന കൊടുക്കുമ്പോൾ കർത്താവ് പുതിയ നിയമത്തിൽ ആ കൽപ്പനയെക്കുറിച്ച് പറയുന്നത്, അന്ന് ഞാൻ പറഞ്ഞപ്പോൾ കൊല ചെയ്യരുതെന്ന് പറഞ്ഞു, എന്നാൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് സാഹോദര്യത്തിൻ്റെ നിഷേധമാണ് കൊലപാതകമെന്നായിരുന്നു. ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവനൊക്കെയും ശിക്ഷാവിധിക്ക് യോഗ്യനാകും. സഹോദരനോട് കോപിക്കുന്നവൻ അത്രയ്ക്കും എല്ലാവരും ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനോട് നിസാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുമ്പാകെ നിൽക്കേണ്ടി വരും. മൂട എന്ന് പറഞ്ഞാലോ അഗ്നി നരകത്തിന് യോഗ്യനാകും. ഇത് യേശുവാ പറയുന്നത്. കാര്യം അവൻ നിയമദാതാവാണ്. അതുകൊണ്ട് തന്നെ ആ നിയമത്തിൻ്റെ അർത്ഥം എന്താണെന്ന് വ്യാഖ്യാനിച്ചു തരാൻ യേശുവിനെ പോലെ അവകാശമുള്ളവർ വേറെ ആരുമില്ല. ഞാനൊരിക്കൽ ലണ്ടനിൽ വളരെ യങ്ങായിട്ടുള്ള ചെറുപ്പക്കാർ പിള്ളേർ, 10-15 വയസ്സ് 12 വയസ്സൊക്കെയുള്ള ടീനേജ് പിള്ളേരുടെ ഒരു മീറ്റിങ്ങിന് ഇങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഒരു 13 വയസ്സുള്ള ഒരു ചെറുക്കൻ എന്നോട് ചോദിച്ചു, uncle, Moses was the law giver, Jesus was not the law giver, so Moses must be greater than Jesus, right? മോശ നിയമം കൊടുത്ത ആളാണ്, യേശു നിയമം കൊടുത്ത ആളല്ലല്ലോ. അപ്പം അതുകൊണ്ട് മോശയാണല്ലോ യേശുവിനേക്കാൾ വലിയ ആൾ. അപ്പം ഞാൻ നോർമൽ വേയിൽ പെട്ടെന്നൊരു ഉത്തരം പറയണമെങ്കിലേ ഞാൻ പെട്ടെന്ന് പ്രാർത്ഥിച്ച് അവനോട് പറഞ്ഞു, മോനെ, Moses was not the law giver. മോശ അല്ലായിരുന്നോ നിയമം കൊടുത്തത്? ഞാൻ പറഞ്ഞു, മോശ നിയമം കൊണ്ട കൊടുത്തെന്നുള്ളതേ ഉള്ളൂ, കൊടുത്തത് ദൈവമാണ്. കാര്യം മോശ ഒരിക്കലും പറഞ്ഞില്ല ഞാനോ നിങ്ങളോട് പറയുന്നത് എന്ന് പറഞ്ഞില്ല. ദസ് സൈസ് the Lord, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നതേ മോശ പറഞ്ഞുള്ളൂ. കാര്യം മോശയ്ക്ക് നിയമം കൊടുക്കാനുള്ള അവകാശമൊന്നും ഇല്ല. മോശ നിയമം കൊണ്ടുവന്നയാളാണ്, നിയമം കൊണ്ടുവന്നയാൾ. എന്നാൽ യേശു പറയുന്നത് എന്താണെന്നറിയാമോ? I say unto you, ഞാനോ നിങ്ങളോട് പറയുന്നത്. അത് പറയാൻ യേശുവിന് അവകാശമുണ്ട്. കാര്യം അവൻ ദൈവമാണ്. ദൈവത്തിന് മാത്രമേ നിയമം കൊടുക്കാൻ പറ്റുള്ളൂ, അത് ദൈവമാണ്. അതുകൊണ്ട് Jesus was the law giver, not Moses. ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം മനസ്സിലാക്കണം. യേശു ഇത് വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. ന്യായപ്രമാണദാതാവായ യേശു ന്യായപ്രമാണത്തെ ഇല്ലായ്മ ചെയ്യുന്നില്ല. എന്നാൽ മോശയ്ക്ക് ന്യായപ്രമാണം കൊടുത്തപ്പോൾ എന്തായിരുന്നു എൻ്റെ മനസ്സിലെന്ന് യേശു പറയുക. എൻ്റെ മനസ്സിലെന്തായിരുന്നു എന്ന് ഞാൻ പറയാം. അല്ലാതെ പിച്ചാത്തിയെടുത്ത് കുത്തുന്നത് മാത്രമല്ല കൊലപാതകം. നിന്റെ ഹൃദയത്തിൽ നിന്റെ സഹോദരനെ കൊല്ലാൻ നിനക്ക് കഴിയും. സാഹോദര്യം നിഷേധിക്കുന്നവനെല്ലാം കൊലപാതകനാണ് എന്ന് പറയുകയാണ്. Purity of the inner being ആണ് യേശുവിന്റെ ഡിമാൻഡ്. സാഹോദര്യത്തിന്റെ നിഷേധം അത് ഹൃദയത്തിലുണ്ടായാൽ മതി. എൻ്റെ ഹൃദയം ശുദ്ധമായിരിക്കണം. ഇതൊരു ഹയർ മോറൽ ഇൻസ്ട്രക്ഷനാണ്. അതാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. കാര്യം ദൈവം ആഗ്രഹിക്കുന്നത് എപ്പോഴും നാം അവനെപ്പോലെ വിശുദ്ധനായിരിക്കണമെന്നാണ്. സഹോദരനെ നിസ്സാരനാക്കുന്നവൻ, അവനെ കണക്കാക്കാതിരിക്കുന്നവൻ, സഹോദരന് തൻ്റെ ജീവിതത്തിൽ സ്ഥാനം കൊടുക്കുന്നില്ലെങ്കിൽ, സഹോദരനെ മൂട എന്ന് വിളിച്ചാൽ, ഈ ഭാഗങ്ങളൊക്കെ നമുക്കറിയാമല്ലോ, ഇതെല്ലാം കൊലപാതകത്തിന് തുല്യമായി അഥവാ അതിനോട് ചേർന്ന് നിൽക്കുന്നതായി കർത്താവ് പഠിപ്പിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സഹോദരനെ വെറുക്കുന്നവനൊക്കെയും, ഒന്ന് യോഹന്നാന്റെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 3-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 15-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്ന, സഹോദരനെ പകയ്ക്കുന്നവനെല്ലാം കൊലപാതകനാകുന്നു. യാതൊരു കൊലപാതകനും നിത്യജീവൻ ഉള്ളിൽ വസിച്ചിരിപ്പില്ല എന്ന് നിങ്ങൾ അറിയുന്നു. സഹോദരനെ പകയ്ക്കുന്നവൻ, if you hate your brother you are a murderer. ഇതൊക്കെ ഇന്ന് ആരോടാ പറയേണ്ടത്? ആരാ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാനിരിക്കുന്നത്? സഹോദരനെ നിസാര, റാഖ ഒരു സിറിയക് വേർഡാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. It is an expression of great contempt. നിസാരൻ, അവൻ വന്നിരിക്കുക എന്ന് നമ്മുടെ സഹോദരനെ കുറിച്ച് പറഞ്ഞാൽ ന്യായാധിപ സഭയുടെ മുമ്പിൽ നിൽക്കേണ്ടി വരും. മൂട എന്ന് വിളിച്ചാൽ അഗ്നി നരകത്തിന് യോഗ്യനാകുമെന്ന്. അങ്ങനെയുള്ള ഉപദേശമാണ് യേശുവിൻ്റേത്. നമുക്കൊരു ചിന്തയുണ്ട്, എന്തെല്ലാം കാണിച്ചിട്ടും വന്നിരുന്ന് ആരാധിച്ചാൽ ഉടനെ തന്നെ എല്ലാം ആരാധനയിൽ ബന്ധനം അഴിയും, എല്ലാം അഴിഞ്ഞങ്ങ് പോകുമെന്ന്. ആദ്യം നമ്മൾ അടിസ്ഥാന ഉപദേശങ്ങൾ യേശു പഠിപ്പിച്ചത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. കാര്യം നമ്മളെ തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക് നടത്തിക്കൊണ്ടു പോകുന്നതാണ് കർത്താവ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ അതിൻ്റെ 23 മുതലുള്ള വാക്യങ്ങളിൽ ഓരോന്ന് വായിക്കുമ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ ആ മനസ്സ് നമ്മൾ മനസ്സിലാക്കുകയാണ്. കൊലപാതകത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം 23-ാം വാക്യത്തിൽ, ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിന്മേൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിന്റെ മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? വഴിപാടിനേക്കാൾ വലുതാണ് സാഹോദര്യമെന്ന. ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ ആരാധനയേക്കാൾ വലുതാണ് സാഹോദര്യം. നീ ആരാധിക്കാൻ വന്നിരിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ, ഇപ്പോഴും അങ്ങോട്ട് ശരിക്കും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും പറയും, എന്താ എനിക്ക് ആരോടൊന്നുമില്ല, എനിക്ക് പ്രയാസമൊന്നുമില്ല. ഇവിടെ പറയുന്നത് നിനക്കുണ്ടോ ഇല്ലയോ എന്നല്ല ഉള്ളത് മാത്രമല്ല, നിനക്കുണ്ടാകാൻ പാടില്ല, നിനക്ക് ആരോടും ഒന്നും ഉണ്ടാകാൻ പാടില്ല, ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ആരോടും ഉണ്ടാകാൻ പാടില്ല. പക്ഷേ നിന്നോടാർക്കെങ്കിലും മനസ്സിൽ വിരോധമുണ്ടെന്ന് നിനക്ക് തോന്നിയാൽ ആരാധന നിർത്ത്, പോയി ആദ്യം അവനോട് നിരന്നുകൊള്ളുക. സഹോദര, പണ്ടത്തെ പോലെ അല്ലല്ലോ, എന്നോട് കണ്ടിട്ടൊരു എന്താ പ്രയാസം, ഞാൻ എന്തെങ്കിലും കാര്യത്തിൽ തെറ്റ് ചെയ്തെങ്കിൽ എന്നോട് ക്ഷമിക്കണേ എന്ന് പോയി പറഞ്ഞ് നിരന്നുകൊള്ളുക. പിന്നെ വന്ന് നീ നിന്റെ വഴിപാട് കഴിക്കുക. ആരാധന വേണ്ടാന്നല്ല പറയുന്നത്, വഴിപാട് വേണ്ടാന്ന് പറഞ്ഞില്ല. ചിലർ പറയുന്നത് അങ്ങനെ നന്നായിട്ടൊക്കെ അങ്ങ് ജീവിച്ചാൽ മതി, ആരാധനയൊന്നും വലിയ അത്യാവശ്യമുള്ള കാര്യമല്ല. അങ്ങനല്ല, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക എന്നുള്ളതാണ് പറയുന്നത്. എന്നിട്ട് 27 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴെല്ലാം നമ്മൾ, ഞാൻ പെട്ടെന്നങ്ങ് പറഞ്ഞു പോവുകയാണ്, അവിടെയെല്ലാം നമ്മൾ കാണുന്നതായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഔട്ടറായിട്ടുള്ള കൊലപാതകം എന്താണ്? സ്വാഭാവികമായും നമ്മൾ ആക്ഷരികമായി ചെയ്യുന്നൊരു കാര്യമാണ്. ആക്ഷരികമായി ചെയ്യുന്നതിനെ മാത്രമേ ശാസ്ത്രിമാരും പരീശന്മാരും അപലപിച്ചിരുന്നുള്ളൂ. ഹൃദയത്തിൽ കൊല ചെയ്യുന്നതിനെക്കുറിച്ച് അവരാരും സംസാരിച്ചില്ല. പക്ഷേ യേശു പറഞ്ഞു, കൊലപാതകം ഹൃദയത്തിലാണ് തുടങ്ങുന്നത്. വ്യഭിചാരവും അതുപോലെയാണ്. വ്യഭിചാരം ചെയ്യരുത് എന്ന് അരുളി ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. ആന്തരികമായ വിശുദ്ധിയാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ആന്തരികമായ വിശുദ്ധി. ആന്തരികമായ വിശുദ്ധി ഉണ്ടെങ്കിൽ പുറമേയും വിശുദ്ധമായിരിക്കും. പക്ഷേ ആ ഇന്നർ ബീയിങ്ങിൻ്റെ പ്യൂരിറ്റിയാണ് നമ്മുടെ അന്തരാത്മാവിൽ നാം ശുദ്ധിയുള്ളവരായിരിക്കണമെന്ന് ദൈവം കൃത്യമായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ സ്വപ്നമാണ് അത്രയ്ക്കും വിശുദ്ധ, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരാകുവിൻ. അപ്പോൾ അവിടെ ആവശ്യപ്പെടുന്നത് കർത്താവിൻ്റെ വിശുദ്ധിക്ക് സമാനതയുള്ള വിശുദ്ധി നമ്മൾ സൂക്ഷിക്കണമെന്നാണ്. അതൊരു സാധാരണ മനുഷ്യന് കഴിയുന്ന കാര്യമല്ല. അതിന് വീണ്ടും ജനിക്കാത്ത ഒരാൾക്കും കഴിയില്ല. വീണ്ടും ജനിക്കുമ്പോൾ നമ്മൾ എഫേസ്യ ലേഖനത്തിൽ നമ്മൾ വായിച്ചതുപോലെ ഇൻഹെറിറ്റൻസ് ആയിട്ട് എന്താണ് ദൈവത്തിൻ്റെ റിസോഴ്സസ് നമുക്ക് ദൈവം തരുന്നുണ്ട് എന്ന് തന്നെയല്ല, നമ്മിൽ വ്യാപരിക്കുന്ന ശക്തി നമ്മളത് വായിച്ചതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളെ പാപത്തിൽ നിന്ന് നമ്മളെ വിടുവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കർത്താവ് നമ്മളിൽ നൽകിയിരിക്കുകയാണ്. ആ ആത്മാവിൻ്റെ ശക്തിയിൽ മാത്രമേ നമുക്കിങ്ങനെ ഒരു ആത്മീയ ജീവിതം ജീവിക്കാനായിട്ട് കഴിയുകയുള്ളൂ. പക്ഷെ ഇന്നത്തെ ഒരു വലിയ പ്രശ്നം എന്താണെന്നറിയാമോ? ഇന്നത്തെ വലിയ പ്രശ്നം, പാപത്തെ പാപമെന്ന് വിളിക്കുന്നതിന് പോലും വിശ്വാസികൾ പോലും ഇന്ന് തയ്യാറാകുന്നില്ല. ഒരു കാലത്ത് അറപ്പും വെറുപ്പും ഉളവാക്കുന്ന പാപങ്ങളെ ഇന്ന് കോമൺ ആയിട്ട് ആൾക്കാർ ചിന്തിക്കുന്നത് കോമൺ തിങ് എന്ന നിലയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് മനുഷ്യൻ ക്രൈമിനെ മാത്രമേ സിൻ എന്ന് വിളിക്കൂ, സിൻ എന്ന് വിളിക്കുന്നില്ല, ക്രൈം. ക്രൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം. കുറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? കുറ്റവുമുണ്ട് പാപവുമുണ്ട്. കുറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി എന്താണ് കുറ്റം? കുറ്റമെന്ന് പറയുന്നത് നിയമപരമായി ശിക്ഷ ലഭിക്കുന്ന കാര്യങ്ങളെയാണ് നമ്മൾ അവൻ കുറ്റവാളിയാണെന്ന് പറയുന്നത്. കുറ്റവാളി നിയമപരമായി അവൻ ശിക്ഷിക്കപ്പെടും. അതൊഴികെ യാതൊന്നും പാപമെന്ന് നമ്മൾ വിളിക്കാത്ത ഒരു സമൂഹത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഒരു വലിയ പ്രശ്നമായത്. ഞാൻ മൊസാംബിക്കിൽ 13 വർഷം മുമ്പ് ഞാൻ ചെന്ന സമയത്ത് സ്നാനത്തെക്കുറിച്ചൊരു ക്ലാസ് എടുക്കുക, യങ് പിള്ളേരാണ്. അപ്പം ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, കുഞ്ഞുങ്ങളെ, ഈ സ്നാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവാഹം പോലെയാണ്. ഒരു പെൺകുട്ടി വിവാഹം കഴിച്ച് അതിനുശേഷമാണ് പുരുഷനും സ്ത്രീയും ഒരുമിച്ച് താമസിക്കുന്നത്. അതുപോലെ കർത്താവിനോട് ചേരുവാൻ നമ്മൾ സ്നാനമേൽക്കണം എന്നൊക്കെ ഇങ്ങനെ ഒരു ഉദാഹരണമൊക്കെ പറഞ്ഞു കൊടുത്തതാണ്. എന്നിട്ട് അവരോട് ഞാനിങ്ങനെ ചോദിച്ചു, നിങ്ങൾ വിവാഹം കഴിക്കാതെ ഒരു പുരുഷനും ഒരു സ്ത്രീയും കൂടി ഒരു ഹോട്ടലിൽ ചെന്നാൽ നിങ്ങൾക്ക് മുറി തരുമോ? അവർ പറഞ്ഞു, മുറി തരത്തില്ല. ഞാൻ പറഞ്ഞു, അതാ പറഞ്ഞത്, കാരണം ഒരുമിച്ച് വിവാഹം കഴിച്ചാൽ മാത്രമേ നമുക്ക് മുറി കിട്ടത്തുള്ളൂ. എന്തുകൊണ്ടാ വിവാഹം കഴിക്കാത്ത പുരുഷനും സ്ത്രീക്കും അവർ മുറി കൊടുക്കാത്തത്? അല്ല, അവർ പറയുക, ചുമ്മാ ചെന്നാൽ പറ്റത്തില്ല, പൈസ കൊടുക്കണമെന്ന്. അപ്പോൾ പൈസ കൊടുത്താലേ എന്ത് കിട്ടത്തുള്ളൂ? മുറി കിട്ടത്തുള്ളൂ. അപ്പം ജെയ്മി ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ജെയ്മി ഒരു ലോയറാണ്. അപ്പം ജെയ്മിയെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല, നിന്റെ നാട്ടിൽ വിവാഹം കഴിക്കാത്ത പുരുഷനും സ്ത്രീക്കും മുറി കിട്ടുമോ ഒരുമിച്ച് താമസിക്കാൻ? അതിപ്പോൾ അവരുടെ കാര്യമല്ലേ, that is their thing, അത് നമ്മളെന്തിനാ ഇടപെടുന്നത്? അവനവിടുത്തെ ലോയറാണ്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിൽ നടക്കത്തില്ല, ഇന്ത്യയിൽ നടക്കത്തില്ല, ഇന്ത്യയിൽ വിവാഹം കഴിക്കാത്ത പുരുഷനും സ്ത്രീ ഒരുമിച്ച് ചെന്നാൽ മുറി കൊടുക്കത്തില്ല എന്നൊക്കെ ഞാൻ അന്ന് വീരവാദം മുഴക്കി. പോയിട്ട് ഇവിടെ വന്ന് കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ പത്രത്തിൽ ന്യൂസ്, പരസ്പര സമ്മതം ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഒരുമിച്ച് താമസിക്കാമെന്ന്. പാപമെന്ന് നമ്മൾ വിളിച്ചിരുന്ന കാര്യത്തെ കുറ്റമല്ലാതാക്കുന്ന ഒരു സിസ്റ്റമാണ് നമുക്കിവിടെ ഉള്ളത്. ഈ സിസ്റ്റം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സഭകളിൽ പോലും അഡോപ്റ്റ് ചെയ്യാൻ തുടങ്ങും.